എല്ലാവർക്കും D3 Properties എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെവിടെയും സ്ഥലങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. തൃശൂർ ജില്ലയിൽ അത്താണി എന്ന സ്ഥലത്ത് 5 സെന്റ് സ്ഥലവും ടെറസ് വീടും വിൽപ്പനയ്ക്ക്. തൃശൂരിൽ നിന്നും ഷൊർണൂർ പോകുന്ന വഴിയിൽ അത്താണി സെന്ററിൽ കഴിഞ്ഞ് 500 മീറ്റർ ഉള്ളിലേക്ക് കയറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനുള്ളത് 2 ബെഡ്റൂമുകളാണ്. ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്. വെള്ളത്തിനായി ഉപയോഗിക്കുന്നത് ബോറിംഗ് കണക്ഷനാണ്. ഈ സ്ഥലത്തേക്ക് ബസ് സ്റ്റോപ്പിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൂടാതെ അത്താണി സെന്ററിലേക്ക് 1 കിലോമീറ്ററും JMJ English medium സ്കൂളിലേക്ക് 1.5 കിലോമീറ്ററും മാത്രമാണ് ദൂരമുള്ളത്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ചർച്ച്, അമ്പലം എന്നിവയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഉയർന്ന പ്രദേശത്തായതിനാൽ ഇവിടേക്ക് വെള്ളം കയറുകയില്ല. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.